അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ പ്രഭാഷകനായി അറിയപ്പെടുന്നത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അതിൻ്റെ കാരണമായ സംഭവം ഇതാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൻ്റെ ശബ്ദം ഉറക്കെ പ്രഖ്യാപിക്കണം, മക്കയിലെ ജനങ്ങൾ പരസ്യമായി കേൾക്കുന്ന തരത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ചും ദീനിനെ സംബന്ധിച്ചും ഉറക്കെ പറയണമെന്ന ആവശ്യം നബിയുടെ മുന്നിൽ വെച്ചു. ആ സമയത്ത് മുസ്ലിമീങ്ങളുടെ എണ്ണം വെറും മുപ്പത്തിയെട്ട് പേരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അബൂബക്കർ ഇന്നാ ഖലീലുൻ, അബൂബക്കറെ നമ്മൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, അങ്ങനെ പരസ്യമായി തുറന്നു പറയാനുള്ള അംഗസംഖ്യ നമുക്കുണ്ടായിട്ടില്ല. പക്ഷേ അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിർബന്ധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നിർബന്ധത്തിന് വഴങ്ങി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം ദാറുൽ അർഖമിൽ നിന്നും പുറത്തേക്ക് വന്നു. മുസ്ലിമീങ്ങൾ കുറച്ചു പേരും ഒപ്പമുണ്ട്. കഅബാലയത്തിൻ്റെ പരിസരത്തെത്തി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉറക്കെ സംസാരിക്കാൻ തുടങ്ങി. ജനങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകൾ കേട്ട് ഒന്നായി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ നേരെ ഓടിക്കൂടി. മുസ്ലിമീങ്ങളായ കുറച്ച് പേരുമുണ്ടായിരുന്നു, എല്ലാവരുടെയും കൂടെ ഓടിക്കൂടി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ക്രൂരമായി ആക്രമിച്ചു. ഉത്ബത്ത് ബിൻ റബീഅ എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് കൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മുഖത്ത് ആഞ്ഞാഞ്ഞ് പ്രഹരിച്ചു. വീണ്ടും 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 അടിച്ചു. അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടാൽ ആളെ അറിയാൻ കഴിയാത്ത രീതിയിൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് അടിച്ച് രക്തം ധാരധാരയായി ഒഴുകി മുഖമാകെ വിവർണമാവുകയും ചെയ്തു. സംഭവം അറിഞ്ഞ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബക്കാരായ ബനു തൈമ് ആ സ്ഥലത്തേക്ക് ഓടിയെത്തി. ഒരു സംഘം ഒന്നായി വരുന്നത് കണ്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഉപദ്രവിച്ചു കൊണ്ടിരുന്ന സംഘം അവിടെ നിന്ന് പിരിഞ്ഞുപോയി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ എടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരായ ബനു തൈമ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലെത്തി. ആ സമയത്ത് അവർക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നു, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇനി ജീവിക്കില്ല എന്ന്. അത്രമേൽ ക്രൂരമായ അക്രമങ്ങൾക്കാണ് അദ്ദേഹം വിധേയനായത്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ വീട്ടിൽ കൊണ്ടുപോയി കിടത്തിയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ വീണ്ടും മസ്ജിദിൻ്റെ അടുക്കലേക്ക് തിരിച്ചെത്തി, കഅബാലയത്തിൻ്റെ അടുക്കലേക്ക് തിരിച്ചെത്തി. എന്നിട്ട് അവർ ഉറക്കെ ഇങ്ങനെ പ്രഖ്യാപിച്ചു, ലൈൻ മാത അബൂബക്കറിൻ ലനഖ്തുലന്ന ഉത്ബത ബിൻ റബീഅ. അബൂബക്കർ റളിയല്ലാഹു അൻഹു എങ്ങാനും മരണപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ ഉത്ബത്ത് ബിൻ റബീഅയെ കൊല ചെയ്യുമെന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബക്കാർ പരസ്യമായി കഅബാലയത്തിൻ്റെ അടുക്കലെത്തി പ്രഖ്യാപിക്കുന്നിടത്തോളം അബൂബക്കർ റളിയല്ലാഹു അൻഹു പരിക്കേറ്റിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് Aboobakar റളിയല്ലാഹു അൻഹുവിൻ്റെ ബോധക്ഷയത്തിൽ നിന്നും അദ്ദേഹം ഉണരുന്നത് ആ ദിവസത്തിൻ്റെ അവസാനമാണ്. വൈകുന്നേരമായപ്പോഴാണ് Aboobakar റളിയല്ലാഹു അൻഹു ബോധം തിരിച്ചു വരുന്നത്. കുടുംബക്കാരെല്ലാം Aboobakar റളിയല്ലാഹു അൻഹുവിന് എന്തെങ്കിലുമൊക്കെ ആഹാരം കഴിപ്പിക്കാൻ വേണ്ടി നിർബന്ധിച്ചു. ആ സമയത്ത് Aboobakar റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ ഫഅല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും Aboobakar റളിയല്ലാഹു അൻഹുവും ഒറ്റ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ഈ അക്രമങ്ങളുണ്ടായത്. Aboobakar റളിയല്ലാഹു അൻഹുവിന് അക്രമമേറ്റതുപോലെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അക്രമമേറ്റിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥ എന്താണ്, തങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നാണ് Aboobakar റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്. ഉമ്മ, Aboobakar റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ Aboobakar റളിയല്ലാഹു അൻഹുവിനോട് ആഹാരം കഴിക്കാൻ നിർബന്ധിച്ചു. ഉമ്മു ഖൈർ എന്നാണ് അവരുടെ പേര്. അപ്പോൾ Aboobakar റളിയല്ലാഹു അൻഹു അവരോട് ചോദിച്ചു, മാ ഫഅല റസൂലുള്ളാഹ്, എന്താണ് പറ്റിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക്? അപ്പോൾ അവർ പറഞ്ഞു, എനിക്കറിയില്ല. അപ്പോൾ Aboobakar റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദ്ഹബി ഇലാ ഉമ്മി ജമീൽ ബിൻ അൽ ഖത്താബ് ഫസ്അലിഹ അൻഹു. നീ ഉമ്മ, നിങ്ങൾ ഉമ്മു ജമീലിൻ്റെ അടുക്കലേക്ക് ചെല്ലണം. അതായത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരിയുണ്ട്. ആ സഹോദരി അപ്പോൾ ഇസ്ലാം സ്വീകരിച്ചിരുന്നു. ഫാത്തിമ എന്നാണ് അവരുടെ പേര്. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നതിന് കാരണക്കാരിയായതും ഈ സ്ത്രീ തന്നെയാണ്, ഉമർ റളിയല്ലാഹുവിൻ്റെ ഈ സഹോദരിയാണ്. അപ്പോൾ ഫാത്തിമ എന്ന് പറയുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരിയുടെ അടുക്കലേക്ക് പോകണം, അവരോട് ചോദിക്കണം എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പറ്റിയത് എന്ന്. അങ്ങനെ Aboobakar റളിയല്ലാഹു അൻഹു ഉമ്മു ജമീലിൻ്റെ അടുക്കലേക്ക് അഥവാ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് പോയി. അവരോട് ചോദിച്ചു, എന്താണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പറ്റിയത്, സംഭവിച്ചത്? Aboobakar അതിനെ സംബന്ധിച്ച് നിർബന്ധപൂർവ്വം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എനിക്കറിയില്ല, ആരാണ് Aboobakar എന്നും എനിക്കറിയില്ല, മുഹമ്മദ് ആരാണെന്നും എനിക്കറിയില്ല. കാരണം ആ സമയത്ത് അവർ ഇസ്ലാം പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നില്ല. അവരുടെ കുടുംബക്കാരെല്ലാം ശക്തമായ എതിർപ്പിൽ ഉള്ള ഒരു സാഹചര്യമായിരുന്നതുകൊണ്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹ അന്ന് ഇസ്ലാം ഉറക്കെ പറഞ്ഞിരുന്നില്ല. ഉമർ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നതിന് കാരണമായ ആ ഒരു സംഭവത്തോടു കൂടിയാണ് ഫാത്തിമ ഇസ്ലാം സ്വീകരിച്ച കാര്യം ഉമർ റളിയല്ലാഹു അൻഹു പോലും അറിയുന്നത്. അങ്ങനെ രഹസ്യമായി വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ആരാണ് Aboobakar മുഹമ്മദ് ആരാണെന്നോ എനിക്കറിയില്ല എന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ ആ സമയത്ത് മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഞാൻ നിങ്ങളോടൊപ്പം നിങ്ങളുടെ മകൻ്റെ അടുക്കിലേക്ക് വരാം. അങ്ങനെ ഉമ്മു ജമീൽ അഥവാ ഫാത്തിമ റളിയല്ലാഹു അൻഹ Aboobakar റളിയല്ലാഹു അൻഹ അൻഹുവിൻ്റെ ഉമ്മയോടൊപ്പം Aboobakar റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്കെത്തി. അവരോട് ചോദിച്ചു, എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സംഭവിച്ചു പോയത്? അപ്പോൾ അവർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാലിമുൻ സാലിഹുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല, റസൂൽ സുരക്ഷിതനാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ Aboobakar റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഐന ഹുവ, നബി എവിടെയുണ്ട്? അപ്പോൾ പറഞ്ഞു, അബൂബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദാറുൽ അർഖമിൽ തന്നെയുണ്ട്. അപ്പോൾ Aboobakar റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ അസൂഖു തആമൻ വലാ അഷ്റബു ശറാബൻ ഔ ആതിയ റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെല്ലണം, റസൂലിനെ കാണണം, കണ്ടതിന് ശേഷമല്ലാതെ ഞാൻ എന്തെങ്കിലും കഴിക്കുകയില്ല എന്ന് Aboobakar റളിയല്ലാഹു അൻഹു പറഞ്ഞു. അങ്ങനെ രാത്രി സമയമായി കഴിഞ്ഞപ്പോൾ മഹാനായ Aboobakar റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടി ഈ രണ്ട് പേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം Aboobakar റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. Aboobakar റളിയല്ലാഹു അൻഹുവിൻ്റെ മുഖം, Aboobakar റളിയല്ലാഹു അൻഹുവിൻ്റെ മുഖത്തിൻ്റെ അവസ്ഥകൾ കണ്ടു. ഈ സമയത്ത് Aboobakar റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞതിങ്ങനെയാണ്, ബി അബി വ ഉമ്മി യാ റസൂലല്ലാഹ് ലൈസ ബി ബഅസുൻ ഇല്ലാ മാന മാ നാലൽ ഫാസിഖു മിൻ വജ്ഹി. നബി, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ആ ഉത്ബ എന്ന് പറയുന്ന മനുഷ്യൻ എൻ്റെ മുഖത്തടിച്ചതല്ലാതെ വേറൊന്നും എനിക്ക് സംഭവിച്ചിട്ടില്ല നബിയെ എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ സമയത്ത് പറയാണ്. എന്നിട്ട് Aboobakar റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദിഹി ഉമ്മി, ഇതെൻ്റെ ഉമ്മയാണ് നബിയെ, അവരെ നിങ്ങൾ ദീനിലേക്ക് ദഅവത്ത് ചെയ്യണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. ഉദ്ഉല്ലാഹ ലഹ അസല്ലാഹു അൻ യസ്തൻഖിദഹ ബിക മിനന്നാർ. നബിയെ, ഇവർക്ക് വേണ്ടി ദുആ ചെയ്യണം, ഇവരെ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ദഅവത്ത് ചെയ്യണം, അള്ളാഹു എൻ്റെ ഉമ്മയെ നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തും എന്ന് Aboobakar റളിയല്ലാഹു അൻഹു പറയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം Aboobakar റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയെ ദീനുൽ ഇസ്ലാമിലേക്ക് ദഅവത്ത് ചെയ്തു. അവർ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിശുദ്ധ ദീൻ വിശ്വസിച്ച ആ നാൾ മുതൽ ഒരു പ്രബോധകനാണ്. ആ സമയത്ത് തന്നെ ഏറ്റവും പരിചയമുള്ള ആൾക്കാരെ, പ്രധാനപ്പെട്ടവരെ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ, സുബൈർ റളിയല്ലാഹു അൻഹു, തൽഹ റളിയല്ലാഹു അൻഹു എന്നിങ്ങനെ പ്ര പ്രധാനപ്പെട്ട പലരെയും ദീനിലേക്ക് ദഅവത്ത് ചെയ്തതും വിശുദ്ധ ദീനിലേക്ക് എത്തിച്ചതും അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്. അതുപോലെ തന്നെ വീണ്ടും ദീൻ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തണമെന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആ ഒരു ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണമാണ് അദ്ദേഹം ഈ സന്ദർഭത്തിലും ആഗ്രഹിച്ചത്. അതിൻ്റെ പേരിൽ വരാനിരിക്കുന്ന ഭവിഷ്യത്ത് എത്ര വലുതാണെങ്കിലും ദീനിൻ്റെ സന്ദേശം, അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവ് ജനങ്ങളിലേക്ക് എത്തണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിലുണ്ടായ ഭവിഷ്യത്ത് അല്ലെങ്കിൽ അതിൻ്റെ പേരിലുണ്ടായ മർദ്ദനങ്ങൾ കടുത്തതായിരുന്നു. ഈ ഒരു സംഭവത്തിൻ്റെ പേരിൽ ഇസ്ലാമിലെ ആദ്യത്തെ പ്രഭാഷകനെന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ അറിയപ്പെടുന്നു.